ആ ശരി കരുണേട്ടാ, ഞാൻ മോളോടൊന്ന് ചോദിച്ചിട്ട് തിരിച്ചു വിളിക്കാം. ആ ശരി. ആ മോളെ, ആ നമ്മളെ ബ്രോക്കർ കരുണാരേട്ടനെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിനി. നമ്മളെ തീരുമാനം എന്താന്ന് വെച്ചാൽ അറിയിക്കാൻ പറഞ്ഞിനി. ചെക്കൻ്റെ വീട്ടുകാർക്ക് നല്ല താല്പര്യമുണ്ട് പോലും ഈ ബന്ധത്തിന്. നമുക്കെന്നാ ഇതന്നെ അങ്ങ് ഉറപ്പിച്ചാലോ? മോക്ക് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. എനിക്കിഷ്ടല്ല അതിനമ്മേ, പക്ഷേ പിന്നെന്നാന്നൊരു പക്ഷേ ഏട്ടൻ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞതല്ലേ ഇല്ലോ അമ്മേ. ഏട്ടന് ലീവ് കിട്ടണമെങ്കിൽ രണ്ട് വർഷം കഴിയുന്നല്ലേ ഏട്ടൻ പറഞ്ഞത്. അവർക്കാണെങ്കിൽ പെട്ടെന്ന് കല്യാണം വേണമെന്നാ പറയുന്നത്. ഏട്ടനില്ലാണ്ട് എങ്ങനെയാന്നമ്മേ? നമുക്കിത് വേണ്ട, ശരിയാവൂല. ഇതാ പെണ്ണേ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. കല്യാണം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുമ്പോൾ നടക്കുന്ന കാര്യമൊന്നുമല്ല. നല്ലൊരു ബന്ധം വരുമ്പോൾ ഏട്ടൻ്റെ കാര്യം പറഞ്ഞാൽ അത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടം നിനക്ക് മാത്രമായിരിക്കും. ഞാൻ പറഞ്ഞിട്ടാന്ന് വേണ്ട. അല്ലമ്മേ, ഏട്ടൻ ഈ നാടും വീടെല്ലാം ഉപേക്ഷിച്ചിട്ട് ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയിട്ടല്ലേ? അല്ല, നിനക്ക് ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവുന്നൊന്നുമില്ലേ? ഓൻ ആടെ പോയി കഷ്ടപ്പെടുന്നത് നമുക്ക് വേണ്ടിയിട്ടാന്ന് എനക്കും അറിയാം. അത് നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കൊന്നും വേണ്ട. നിനക്ക് നല്ലൊരു ആലോചന വന്നു എന്ന് പറഞ്ഞാലേ ഓന് സന്തോഷേ ഉണ്ടാവൂലൂ. നീ ഇപ്പൊ ഏട്ടൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഇവിടെ സങ്കടപ്പെട്ട് ഇരിക്കുവൊന്നും വേണ്ട. ഞാൻ പറയുന്നത് എന്നാ വെച്ചാൽ കേട്ടാ മതി, മനസ്സിലായല്ല? നല്ലൊരു ആലോചന വരുമ്പോക്ക്. അത് ഏട്ടാ, ഏട്ടന് ലീവ് കിട്ടിയല്ലേ? ശ്ശോ, എനിക്ക് സന്തോഷമായി ഏട്ടാ. എൻ്റെ കല്യാണ സമയത്ത് ഏട്ടൻ ഇവിടെ വേണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിനി. ആ ഞാനെന്നാലും അമ്മയ്ക്ക് കൊടുക്ക ഫോണ്. അമ്മേ, അമ്മേ, ഏട്ടൻ ലീവ് കിട്ടിയോലോ. ആ പറയടാ.
ആ അമ്മേ, ആ ലീവ് കിട്ടിയമ്മേ.
ആ
ആദ്യമൊന്നും സമ്മതിച്ചിട്ടാ, പിന്നെ ഞാൻ കുറേ നിർബന്ധിച്ചിട്ടാകുമ്പോൾ ലാസ്റ്റ് തന്നു. പക്ഷേ ടിക്കറ്റൊന്നും കമ്പനി തരൂലമ്മേ, ഞാൻ തന്നെ എടുക്കണം. ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് കുറച്ച് പൈസയാകും പോയിട്ട് വരാൻ വേണ്ടിയിട്ട്.
പൈസ ആവൂന്ന് വെച്ചാല്
അത് ഏകദേശം ഒരു അമ്പതിനായിരം ഉറുപ്പ്യ ആവും.
അയിമ്പതിനായിരം ഉറുപ്പ്യ? നിനക്കെന്താ നിന്റെ അനിയത്തിനെ പോലെ തലക്ക് സുഖമില്ലാണ്ടായാ? ഇപ്പം നമുക്കിവിടെ പൈസക്കല്ലേ ആവശ്യം. നീ ആ ടിക്കറ്റ് എടുക്കാൻ മാറ്റി വെച്ച പൈസ ഇങ്ങോട്ടേക്ക് അയക്ക്. അല്ലെങ്കിൽ നീ ഇത്ര തിരക്കിട്ടിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പം എന്നാക്കണ്ട്? ഇവിടുത്തെ കാര്യമെല്ലാം ഞാൻ നോക്കി ചെയ്തോളും.
ആ എന്നാ പിന്നെ നീ ഫോൺ വെച്ചോ. ഓക്ക് കല്യാണ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ചെക്കനും വീട്ടുകാരെല്ലാം ടൗണിലേക്ക് വരുന്നുണ്ട്. ആ പിന്നെ നീ ആ പൈസ അയക്കാൻ വേണ്ടിയിട്ട് മറക്കണ്ട. ബാക്കിയുള്ളവർ ഈ കല്യാണം എങ്ങനെയെങ്കിലും ആർഭാടത്തോടെ നടത്താൻ വിചാരിക്കാൻ വന്നു. ഓൻ അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ ടിക്കറ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത്.
രാഹുലൊക്കെ നല്ലത്. ഓൻ നാട്ടിൽ വന്നിട്ടുണ്ടോ? ഏ എന്നാ നിന്നെ?
ആ കരുണാരേട്ടനാ.
അതെ, എന്തൊരു പോക്കാണിത്. വലിയ ഗൾഫുകാരനായിട്ടാകുമ്പോൾ നമ്മളെല്ലാം മറന്നു അല്ലേ?
ഏയ് നാട്ടുകാരെല്ലാം അങ്ങനെ മറക്കാൻ പറ്റായിരുന്നു ഏട്ടാ.
അല്ല, നീ എപ്പോൾ വന്നിനി? ലീവെല്ലാം കൂടെ ഉണ്ടാ?
ഞാൻ രണ്ടു ദിവസമായി വന്നിട്ട്. കരുണാട്ടൻ സുഖം തന്നെയല്ലേ?
നമ്മക്കെല്ലാം എന്ത് സുഖപ്പാ, ഇങ്ങനെ അങ്ങ് പോന്നു. നീ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടി ക്ഷീണം പിടിച്ചിട്ടല്ല.
ആ
അവിടെ ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നടന്നാൽ മതിയാ? ഒരു കല്യാണമെല്ലാം കഴിക്കണ്ടേ? കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അവൻ പറഞ്ഞു അടുത്ത വരവിന് നോക്കാം. പറഞ്ഞു പറഞ്ഞ് വയസ്സ് മുപ്പതായേ. മുപ്പതെല്ലാം കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളെ കിട്ടുകയും ചെയ്യില്ല. പറഞ്ഞിട്ടാ വേണ്ട.
ഇത്തവണത്തെ വരവിന് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ട്.
എന്നാ പിന്നെ നല്ലൊരു കുട്ടിയുണ്ട്, നേഴ്സിംഗ് പഠിക്കുകയാണ്. നമുക്ക് ഈ ഞായറാഴ്ച തന്നെ അങ്ങോട്ട് പോവാം.
ആ ആയിക്കോട്ടെ കരുണേട്ടാ. കരുണേട്ടാ, അവരോട് പറയുമ്പോൾ ഗൾഫുകാരെന്ന് പറയാൻ നിൽക്കണ്ട. ഞാൻ ഇനി തിരിച്ചു പോകുന്നില്ല.
ഗൾഫ് മതിയാക്കിയ ആ ഒരു കണക്കിന് അറിഞ്ഞാൽ നല്ലത്. എത്ര കാലം വെച്ചിട്ടാണ് അന്യ നാട്ടിലിങ്ങനെ കഷ്ടപ്പെടല്. വലിയ ബാധ്യതയൊന്നുമില്ലെങ്കിൽ നാട് തന്നെയാണല്ലേ.
ഇനി നാട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
എന്നാ പിന്നെ ഞായറാഴ്ച നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. മറക്കണ്ട, ഞാൻ അങ്ങോട്ട് പോവാം.
ആ ശരി കരുണേട്ടാ.
ഇവനിത് എന്ത് ഭാവിച്ചിട്ടാണ്? ആ അങ്ങോട്ട് വരട്ടെ.
ആ അമ്മേ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളെ ബ്രോക്കർ കരുണാട്ടനെ കണ്ടിനി. അപ്പോൾ നല്ലൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞിനി, നേഴ്സിംഗ് പഠിക്കാണത്രേ. നമുക്ക് ഈ ഞായറാഴ്ച അങ്ങോട്ടേക്കൊന്ന് പോയാലോ?
ആ, നീ കർണാട്ടിനോട് പറഞ്ഞാലേ ഞാൻ അറിഞ്ഞിനി. കർണാട്ടൻ ഇപ്പം എന്നെ ഫോൺ വിളിച്ച് വെച്ചതേ ഇല്ലൂ. അല്ല, നീ ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ല എന്ന് തീരുമാനിച്ചുവാ?
ആ അതെ, കഴിഞ്ഞ തവണ ലീവിന് വന്നപ്പോൾ അമ്മ തന്നെയല്ലേ പറഞ്ഞത് ഇനി രണ്ട് വർഷം കൂടെ പോയാൽ മതി, പിന്നെ പോവണ്ട എന്നൊക്കെ. മാത്രമല്ല നമുക്കിനി പ്രത്യേകിച്ച് ബാധ്യതകളൊന്നും ഇല്ലല്ലോ അമ്മേ. ഞാനുണ്ടായിട്ടെങ്കിലും അനിയത്തിൻ്റെ കല്യാണമെല്ലാം ഭംഗിയായിട്ട് നടന്നില്ലേ അമ്മേ?
വന്ന് വന്ന് നീ എന്നോട് ആലോചിക്കേണ്ട തീരുമാനങ്ങളെല്ലാം എടുക്കാൻ തുടങ്ങിയല്ലേ?
അല്ലമ്മേ, രണ്ട് വർഷത്തേക്കെന്ന് പറഞ്ഞ് പോയതല്ലേ ഞാൻ. ഇപ്പം വർഷം അഞ്ച് കഴിയാറായില്ലേ. ഇനി നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി ചെയ്ത് അമ്മേരൊപ്പം താമസിക്കാമെന്നാണ് വിചാരിച്ചിനി.
അല്ല മോനെ, നീ അമ്മേനെ കുറിച്ച് എന്നാ വിചാരിച്ചിനി? അമ്മക്ക് നിന്നോട് സ്നേഹമില്ലാന്നാ? നീ ഗൾഫിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞപാട് നിന്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിന്റെ ജാതകം കൊടുത്ത് ഞാൻ ജോത്സ്യൻ്റെ അടുത്ത് പോയിനി. അറിയാ നിനക്ക്? അന്നേരാന്ന് അറിഞ്ഞത് എനിക്കിപ്പോൾ മോശ സമയമാന്ന്. കല്യാണം പോലുള്ള മംഗളകാര്യങ്ങൾ ഈ അടുത്ത മൂന്ന് കൊല്ലത്തേക്ക് നടത്താനേ പാടില്ല എന്നാ ജ്യോത്സ്യർ പറഞ്ഞത്. അഥവാ നടന്നിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് ദോഷമായിട്ടേ വരൂലൂ. അല്ലാണ്ട് അമ്മ നീ കല്യാണം കഴിക്കുന്നതായിട്ട് എതിര് നിൽക്കുന്നതൊന്നുമല്ല മോനെ. നീ അങ്ങനെ സങ്കടപ്പെടുവൊന്നും വേണ്ട മോനെ. ഇപ്പം നിനക്ക് മുപ്പത് വയസ്സല്ലേ ആയിട്ടു. നീ ഇനി ഒരു മൂന്ന് കൊല്ലം കൂടി ഗൾഫിൽ പോയിട്ട് വാ. അപ്പോഴത്തേക്ക് ജ്യോത്സ്യർ പറഞ്ഞ സമയവും കഴിയും. നമുക്ക് ഈ വീടെല്ലാം ഒന്ന് പുതുക്കി പണിയും ചെയ്യാം. ഒരു അഞ്ച് കൊല്ലത്തേക്ക് ഇവനെ ഞാൻ കല്യാണം കഴിക്കാനേ വിടൂല. കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ വന്നു കയറുന്ന പെണ്ണിനല്ലേ അവകാശം. അതിനു മുമ്പേ ഞാൻ കുറച്ച് പൈസയെല്ലാം ഉണ്ടാക്കി വെക്കട്ടെ. എന്നിട്ട് വേണം റംലത്താനെ പോലെ നല്ല ആർഭാടത്തോടെ എനക്കും ജീവിക്കാൻ.
പണത്തിനോടുള്ള ആർത്തി കാരണം സ്വന്തം മക്കളുടെ സുഖവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇതുപോലുള്ള അമ്മമാർ ഒരു കാര്യം ആലോചിക്കണം. ജീവിതം അത് ഒന്നേയുള്ളൂ. തൊട്ടടുത്ത നിമിഷം പോലും നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും തന്നെ പറയാൻ കഴിയില്ല.
അതുകൊണ്ട് ഉള്ള ജീവിതം സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.